സോ ഇന്നത്തെ വീഡിയോ ഫോക്കസ് ചെയ്യുന്നത് ഫ്രഷേഴ്സിനെയാണ്, ഫ്രഷ് ഗ്രാജുവേറ്റ്സിനെ. കാരണം മറ്റൊന്നുമല്ല, നമ്മളുടെ ചാനലിൻ്റെ അനലിറ്റിക്സ് നോക്കുമ്പം ഒരുപാട് സെർച്ച് വരുന്ന ഭാഗം ഫ്രഷേഴ്സിൻ്റെ റെസ്യൂമെ സംബന്ധിച്ച്, ഫ്രഷേഴ്സിൻ്റെ ലിങ്ക്ഡിൻ പ്രൊഫൈലിനെ സംബന്ധിച്ചിട്ടുമാണ്. അപ്പോൾ ആ വിഷയങ്ങളെല്ലാം കൂടി ചേർത്തൊരു വീഡിയോ ചെയ്യാം. സോ ഏറ്റവും കൂടുതൽ ആൾക്കാർ സെർച്ച് ചെയ്തിട്ടുള്ള ഒരു ഭാഗം അബൌട്ട് ഫ്രഷേഴ്സിനെ സംബന്ധിച്ച് MS വേർഡിൽ ഒരു ഫ്രഷറുടെ റെസ്യൂമെ എങ്ങനെ ക്രിയേറ്റ് ചെയ്യണം എന്നുള്ളതായിരുന്നു. ഇവിടെ ഒരു സാമ്പിൾ നിങ്ങൾക്ക് കാണാം. നിങ്ങൾ ഏറ്റവും മുകളിൽ നിങ്ങളുടെ പേര് കൊടുക്കുക. അതിനുശേഷം നിങ്ങളുടെ ഒരു റോൾ, നിങ്ങളുടെ എന്ത് ഗ്രാജുവേറ്റ് ആണ്, മെക്കാനിക്കൽ എഞ്ചിനീയർ അല്ലെങ്കിൽ software engineer, food technologist, law graduate, whatever it is, നിങ്ങളുടെ ഒരു അല്ലെങ്കിൽ MCom graduate അല്ലെങ്കിൽ പോസ്റ്റ് ഗ്രാജുവേറ്റ് ഇൻ കൊമേഴ്സ് എന്നിങ്ങനെയുള്ള രീതിയിലൊക്കെ നിങ്ങളുടെ ഇപ്പോഴത്തെ ക്വാളിഫിക്കേഷനെ ബേസ് ചെയ്തിട്ടുള്ളൊരു ടൈറ്റിൽ നിങ്ങളുടെ പേരിന് തൊട്ട് താഴെ കൊടുക്കാം. അത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫോൺ നമ്പർ, ഇമെയിൽ ID, അത് കൂടാതെ നിങ്ങൾ ലിങ്ക്ഡിനിൽ ഒരു നല്ല പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, എല്ലാം അപ്ഡേറ്റ് ചെയ്തിട്ട് ഒരു നല്ല പ്രൊഫൈൽ ഉണ്ടെങ്കിൽ മാത്രം, നിങ്ങൾക്കതിൽ കുറച്ച് കണക്ഷൻസ് ഉണ്ടെങ്കിൽ മാത്രം, അതിനകത്ത് നിങ്ങൾ കുറച്ച് ആക്റ്റീവ് എങ്കിലും ആണെങ്കിൽ മാത്രം നിങ്ങൾക്ക് ആ ലിങ്ക്ഡിൻ പ്രൊഫൈൽ ലിങ്ക് കൂടി അവിടെ അപ്ഡേറ്റ് ചെയ്യാം. ഇനി പലരും അഡ്രസ്സ് മുഴുവനായിട്ട് അവിടെ എഴുതി വെക്കാറുണ്ട്. ഏറ്റവും മുകളിൽ അഡ്രസ്സിൻ്റെ ആവശ്യമില്ല. നിങ്ങൾക്ക് കൂടിപ്പോയി നിങ്ങളുടെ ലൊക്കേഷൻ മാത്രം കൊടുക്കാം. ലൊക്കേഷൻ എഴുതിയിട്ട് ജില്ല ഏതാണോ അത് മാത്രം നിങ്ങൾക്ക് മെൻഷൻ ചെയ്യാം. ഓക്കെ, അത്രയും കാര്യങ്ങൾ മാത്രം മുകളിൽ കൊടുക്കുക. Then നിങ്ങൾക്ക് ജനറലി എല്ലാവരും യൂസ് ചെയ്യുന്ന പോലെ ഒരു കരിയർ ഒബ്ജക്റ്റീവ് കൊടുക്കാം, അല്ലെങ്കിൽ ഒരു പ്രൊഫൈൽ സമ്മറി കൊടുക്കാം. പ്രൊഫൈൽ സമ്മറി എന്ന് പറയുന്നത് നിങ്ങളെ പറ്റി ഒരു ബേസിക് ഔട്ട്ലുക്ക് ഒരു വൺ സെൻറ്റൻസിൽ കൊടുക്കുകയാണെങ്കിൽ ഇങ്ങനെ ഇരിക്കും അത്. സോ ഏത് ഗ്രാജുവേറ്റ് ആണ്, എന്ത് കോഴ്സ് ചെയ്തിട്ടുള്ള ഒരാളാണ്, എന്തൊക്കെ മേജർ സ്കിൽസ് ഉണ്ട്, എന്ത് എക്സ്പെർട്ടൈസ് ഉള്ള ഒരാളാണ്, അല്ലെങ്കിൽ അഡീഷണൽ ആയിട്ട് എന്തൊക്കെ നിങ്ങൾക്ക് അറിയാം എന്നുള്ളതിനെ പറ്റി മെൻഷൻ ചെയ്തുകൊണ്ട് നിങ്ങളൊരു വൺ സെൻറ്റൻസിൽ നിങ്ങളുടെ ഒരു ബ്രീഫായിട്ട് എഴുതുക എന്നുള്ളതാണ് പ്രൊഫൈൽ സമ്മറിയിൽ വരുന്നത്. അത് കഴിഞ്ഞാൽ മേജറായിട്ടുള്ള കോണ്ടൻറ്റ് വരുന്നത് നമ്മളുടെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷനാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷനിൽ കോഴ്സിൻ്റെ പേര്, കോളേജ്, സ്ഥലം, അതുപോലെ തന്നെ സ്പെഷ്യലൈസേഷൻ ഉണ്ടെങ്കിൽ അത്, ഒപ്പം നമ്മളുടെ കോഴ്സിൻ്റെ പീരീഡ്, ഇത്തരം കാര്യങ്ങൾ ഉൾപ്പെടുത്തുക. ഇൻറ്റേൺഷിപ്സ് ചെയ്തിട്ടുള്ളവർ അതിനുശേഷം ഇൻറ്റേൺഷിപ്പിൻ്റെ വിവരങ്ങൾ കൊടുക്കാം. ഇതിനുശേഷം പല ഓപ്ഷണൽ കണ്ടൻറ്റ് ഉണ്ട്, നിങ്ങൾക്കുള്ളവ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഫോർ എക്സാമ്പിൾ അഡീഷണൽ കോഴ്സസ്, നിങ്ങൾ എന്തെങ്കിലുമൊക്കെ കോഴ്സുകൾ അഡീഷണൽ ആയിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് കൊടുക്കാം. എന്തെങ്കിലും സർട്ടിഫിക്കേഷൻസ് നിങ്ങൾക്കുണ്ടെങ്കിൽ അത് കൊടുക്കാം. സോ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കോഴ്സുകളാണെങ്കിലും സർട്ടിഫിക്കേഷൻസ് ആണെങ്കിലും എന്ത് കോഴ്സ്, അത് ആര് പ്രൊവൈഡ് ചെയ്തു, എന്ന് ഇത് പ്രൊവൈഡ് ചെയ്തു എന്നുള്ള കാര്യങ്ങൾ. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഇവോൾവേഴ്സിനെ സംബന്ധിച്ച് നമുക്ക് Intern-Preneur Development Program എന്നൊരു എംപ്ലോയബിലിറ്റി ഡെവലപ്മെൻറ്റ് പ്രോഗ്രാം ഉണ്ട്. സോ ഇത് അറ്റൻഡ് ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ച് നിങ്ങൾക്ക് അപ്ഡേറ്റ് ചെയ്യാവുന്നത് Internpreneur Development Program conducted by the Evolvers project എന്ന് പറഞ്ഞൊരു കോമ ഇട്ടിട്ട് ഡേറ്റ്, അതായത് month and year, January 2024 എന്ന് നിങ്ങൾക്ക് അപ്ഡേറ്റ് ചെയ്യാം. അതുപോലെ തന്നെ സർട്ടിഫിക്കേഷൻ, ഇപ്പം പ്രോഗ്രാം കഴിയുന്ന ഒരാൾ സർട്ടിഫൈഡ് ഇൻറ്റേൺപ്രണർ എന്നുള്ളൊരു ഒരു ടാഗ് ലൈൻ മെൻഷൻ ഉണ്ടാവും. So certified internpreneur by the Evolvers project January 2024 എന്ന രീതിയിൽ നിങ്ങൾക്ക് അവിടെ അപ്ഡേറ്റ് ചെയ്യാം. അഡീഷണൽ കോഴ്സസും സർട്ടിഫിക്കേഷൻസും ഒക്കെ ഇങ്ങനെ കൊടുക്കാം. ഇനി മേജറായിട്ടൊരു ഭാഗം വരുന്നത് നിങ്ങളുടെ സ്കിൽസാണ്. സ്കിൽസിലേക്ക് വരുമ്പം നിങ്ങൾക്ക് നിങ്ങൾക്കുള്ള സ്കിൽസ് എന്തൊക്കെയാണ്? അതിനകത്ത് പ്രധാനമായിട്ട് സോഫ്റ്റ് സ്കിൽസ്. നിങ്ങൾക്ക് നല്ല കമ്മ്യൂണിക്കേഷൻ സ്കിൽസ് ഉണ്ടോ? നിങ്ങൾ നല്ല കോൺഫിഡൻ്റ് ആണോ? നിങ്ങൾക്ക് അത്യാവശ്യം നെഗോഷിയേറ്റ് ചെയ്യാനുള്ള സ്കിൽസ് ഉണ്ടോ? നിങ്ങൾ ടൈം കൃത്യമായിട്ട് പാലിക്കുന്ന ഒരാളാണെങ്കിൽ ടൈംലിനെസ് ഉണ്ടോ? ഡിസിഷൻ മേക്കിംഗ്, പ്രോബ്ലം സോൾവിങ്, ഇങ്ങനെയുള്ള സ്കിൽസ് നോക്കിയിട്ട് നിങ്ങൾക്ക് ഉണ്ടെന്ന് കുറച്ചെങ്കിലും തോന്നുന്ന സ്കിൽസ് മാത്രം, അത് ഒരെണ്ണമെങ്കിൽ ഒരെണ്ണം മതി, അത് അപ്ഡേറ്റ് ചെയ്യുക. അതുപോലെ തന്നെ പ്രൊഫഷണൽ സ്കിൽസ്, നിങ്ങളുടെ ജോലിയായിട്ട് ബന്ധപ്പെട്ട നിങ്ങളുടെ സ്കിൽസ് എന്തെങ്കിലും മെൻഷൻ ചെയ്യാനുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും മെൻഷൻ ചെയ്യാം. ഇതാണ് സ്കിൽസിൻ്റെ പാർട്ടിലേക്ക് പറയാനുള്ളത്. ഇത് കൂടാതെ നിങ്ങൾക്ക് വോളണ്ടിയറിങ് എക്സ്പീരിയൻസസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ, നിങ്ങൾ എന്തെങ്കിലും NGOസിൻ്റെ പാർട്ടായിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ NSS volunteer ആയിരുന്നു എന്നുണ്ടെങ്കിലൊക്കെ നിങ്ങൾക്ക് അപ്ഡേറ്റ് ചെയ്യാം. കോളേജിൽ അഡീഷണൽ ആയിട്ടുള്ള എന്തെങ്കിലും റെസ്പോൺസിബിലിറ്റീസ് ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങൾക്ക് അഡീഷണൽ റെസ്പോൺസിബിലിറ്റീസ് തന്നെ വേണമെങ്കിൽ ഒരു ഹെഡിങ് കൊടുക്കാം. അതല്ല, അത് വോളണ്ടിയറിങ്ങിൽ കണക്റ്റഡ് ആക്കി എഴുതണമെങ്കിൽ അങ്ങനെ ചെയ്യാം. എന്ത് റെസ്പോൺസിബിലിറ്റി എന്തിൻ്റെ ഭാഗമായിട്ട് ഏത് പീരീഡിൽ ചെയ്തു എന്ന് കൊടുക്കാം. പേഴ്സണൽ ഡീറ്റെയിൽസ് വരുമ്പോഴേക്കും നിങ്ങളുടെ അഡ്രസ്സ് ഓർ ജസ്റ്റ് ലൊക്കേഷൻ മാത്രം കൊടുക്കാം. അതുപോലെ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് കൊടുക്കാം. ഇന്ത്യക്ക് പുറത്തേക്ക് പോവുകയാണെങ്കിൽ നിങ്ങളുടെ നാഷണാലിറ്റി കൊടുക്കാം, നിങ്ങളുടെ പാസ്പോർട്ട് സ്റ്റേറ്റസ് കൊടുക്കാം. അതുപോലെ നിങ്ങളുടെ ലാംഗ്വേജസ് ഏതൊക്കെ അറിയാം എന്നുള്ളത് കൊടുക്കാം. സോ ഇത്രയും കാര്യങ്ങളാണ് ജനറലി വരിക. ആവശ്യമുണ്ടെങ്കിൽ രണ്ട് റെഫറൻസസ് കൊടുക്കാം. ഫ്രഷേഴ്സിനെ സംബന്ധിച്ച് വലിയ ആവശ്യമുള്ള കാര്യമാവണമെന്നില്ല, എന്നാലും റെഫറൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്നുള്ളത് വിസ്തരിച്ചൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്കത് കാണാം. അതുകൂടാതെ അവസാനം ഒരു സെൽഫ് ഡിക്ലറേഷൻ കൊടുക്കാറുണ്ട് പലരും. കൊടുത്തില്ലെങ്കിലും പ്രശ്നങ്ങളൊന്നുമില്ല. മുകളിൽ കൊടുത്തിട്ടുള്ള വിവരങ്ങളെല്ലാം ശരിയാണെന്ന് സ്വയം സാക്ഷ്യപ്പെടുത്തുന്ന ഒരു സെൻറ്റൻസ് അത്രമാത്രമാണ് നിങ്ങൾക്ക് സാമ്പിളിൽ കാണാം. അതും കൂടി വേണമെങ്കിൽ അപ്ഡേറ്റ് ചെയ്യാം. ഇത്രയും കാര്യങ്ങളാണ് ഒരു MS word റെസ്യൂമേയിൽ ക്രിയേറ്റ് ചെയ്യുമ്പോൾ നമുക്ക് ഉൾപ്പെടുത്തേണ്ട കാര്യങ്ങൾ ഫോർ എ ഫ്രഷർ. മറ്റൊരു പ്രധാനപ്പെട്ട ചോദ്യം ക്യാമ്പസ് പ്ലേസ്മെൻറ്റിന് എങ്ങനെ റെസ്യൂമെ തയ്യാറാക്കണം എന്നുള്ളതായിരുന്നു. ഒരു ക്യാമ്പസ് പ്ലേസ്മെൻറ്റ് നടക്കുമ്പം റെസ്യൂമെ തയ്യാറാക്കേണ്ടത് ഇതുപോലൊക്കെ തന്നെയാണ്. പക്ഷേ ഒരു പ്രധാനപ്പെട്ട ഒരു ഡിഫറൻസ് ഉണ്ട്, നിങ്ങൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. അതായത് നിങ്ങൾ സുഹൃത്തുക്കളെല്ലാവരും കൂടി ഒന്നിച്ചെന്തായാലും അപ്ലൈ ചെയ്യുന്ന സമയത്ത് എല്ലാവരുടെയും റെസ്യൂമെ ഒരേപോലെ തയ്യാറാക്കാതിരിക്കുക. നിങ്ങൾ ആരെങ്കിലുമൊക്കെ ട്രഡീഷണൽ റെസ്യൂമേസ് തയ്യാറാക്കുന്നുണ്ടെങ്കിൽ അത് ഉപയോഗിക്കാം. ആരെങ്കിലുമൊക്കെ ക്യാൻവ പോലുള്ള ടൂൾസ് ഉപയോഗിച്ച് ഡിസൈനർ ടെംപ്ലേറ്റ് റെസ്യൂമേസ് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഉപയോഗിക്കാം. പക്ഷേ എൻഷുർ ചെയ്യുക കഴിവതും ഓരോരുത്തരും ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ടെംപ്ലേറ്റ് യൂസ് ചെയ്യാനായിട്ടും ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ ഇതെല്ലാം കോപ്പിയാണ് എന്നുള്ള ഒറ്റയടിക്ക് ഫീൽ ചെയ്യും. അതുപോലെ തന്നെ കണ്ടൻറ്റിൻ്റെ കാര്യത്തിലേക്കും പൊതുവേ നിങ്ങളുടെ ഒരു കരിയർ ഒബ്ജക്റ്റീവ് അല്ലെങ്കിൽ പ്രൊഫൈൽ സമ്മറി എന്ന് പറഞ്ഞ ഏറ്റവും മുകളിൽ എഴുതുന്ന കണ്ടൻറ്റും പിന്നീട് സ്കിൽസും, ഇത് രണ്ടും പൊതുവെ ഒരേപോലെയാകും എല്ലാവർക്കും സംഭവിക്കുക. പക്ഷേ ഇതാണ് അൾട്ടിമേറ്റ്ലി നമുക്ക് മാറ്റം വരേണ്ടത്. ഇത് രണ്ടും മാറ്റി എഴുതാനും കൂടി ശ്രദ്ധിക്കുക. ഓരോരുത്തരുടെയും സ്കിൽസ് എന്താണോ അവരവർക്ക് ഫീൽ ചെയ്ത് മാത്രം എഴുതുക. നിങ്ങളുടെ അടുത്ത് ആ സ്കില്ലിനെ പറ്റി ചോദിച്ചു കഴിഞ്ഞാൽ ആ സ്കില്ല് നിങ്ങൾക്കുണ്ട് എന്നുള്ളത് പറഞ്ഞ് ബോധിപ്പിക്കാൻ നിങ്ങൾക്ക് പറ്റണം. സോ ക്യാമ്പസ് പ്ലേസ്മെൻറ്റിന് നിങ്ങൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഫ്രണ്ട്സ് എല്ലാവരും കൂടി ഒന്നിച്ചാണ് അപ്പിയർ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ കഴിവതും പലരും പല ഡിഫറെൻറ്റ് ടെംപ്ലേറ്റ്സ് യൂസ് ചെയ്യാൻ ശ്രമിക്കുക. അതിനകത്തൊരു ടെംപ്ലേറ്റിനും പ്രത്യേകിച്ച് പരിഗണന കിട്ടില്ല. അതുപോലെ തന്നെ നിങ്ങളുടെ സ്കിൽസ് ഒരേപോലെ കോപ്പി അടിച്ച് വെക്കാതിരിക്കാൻ ശ്രമിക്കുക. ഒരു സ്കില്ലേ ഉള്ളുവെങ്കിൽ കൃത്യമായിട്ട് അവനവനുള്ള സ്കില്ല് മാത്രം എഴുതുക. പ്രൊഫൈൽ സമ്മറിയിൽ ചേഞ്ചസ് വരുത്താൻ ശ്രമിക്കുക. നിങ്ങൾ ചേഞ്ച് ചെയ്യുന്ന സ്കിൽസ് എല്ലാം കൃത്യമായിട്ട് നിങ്ങളുടെ പ്രൊഫൈൽ സമ്മറിയിൽ നിങ്ങൾക്ക് അപ്ഡേറ്റ് ചെയ്യാം ചെറുതായിട്ട്. ആൻഡ് നിങ്ങളുടെ കരിയറിലെ പ്ലാൻസിനെ പറ്റി നിങ്ങൾക്ക് മെൻഷൻ ചെയ്യാം. സോ ഇത്രയും കാര്യങ്ങളോട് ചെയ്ത് കഴിഞ്ഞാൽ ക്യാമ്പസ് പ്ലേസ്മെൻറ്റിന് വേണ്ടിയിട്ടുള്ള റെസ്യൂമേസ് നന്നായിട്ട് തയ്യാറാക്കാം. So generally for freshers resume തയ്യാറാക്കുന്നതിനകത്തുള്ള സംശയങ്ങളെല്ലാം ഏകദേശം ഇതിനകത്ത് കവർ ചെയ്തിട്ടുണ്ട്. ലിങ്ക്ഡിനെ പറ്റിയുള്ള സംശയങ്ങൾ അടുത്തൊരു വീഡിയോയിൽ ഷെയർ ചെയ്യാം. ഫോർ ഫ്രഷേഴ്സ് ലിങ്ക്ഡിൻ പ്രൊഫൈൽ എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യണം എന്നുള്ളത്. നിങ്ങളുടെ റെസ്യൂമേയോ ലിങ്ക്ഡിൻ പ്രൊഫൈലോ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ, ഒരു എന്തെങ്കിലും ഇമ്പ്രൂവ്മെൻറ്റിനെ പറ്റി പറയണമെങ്കിൽ, എന്തെങ്കിലും ഇഷ്യൂസ് കണ്ടുപിടിച്ച് പറയണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെ ഹെൽപ്പ് ചെയ്യാനായിട്ട് റെഡിയാണ്. ഒരു ഫ്രീ സർവീസായിട്ട് തന്നെ ഞങ്ങളത് ചെയ്യുന്നുണ്ട് വർഷങ്ങളായിട്ട്. സോ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ, ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വാട്സാപ്പിൽ PDF ഫോർമാറ്റിൽ നിങ്ങളുടെ റെസ്യൂമെ അയക്കാം. റെസ്യൂമെ അഡ്വൈസിനാണ് എന്ന് കൂടി ഒരു മെസ്സേജ് കൂടി അയയ്ക്കുക. ഞങ്ങൾ 2-3 ദിവസത്തിനുള്ളിൽ വോയിസ് മെസ്സേജുകളായിട്ട് സജഷൻസ്, കറക്ഷൻസ് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് അയച്ചു തരും. നിങ്ങൾക്ക് അത് പരിശോധിക്കാം. ശ്രദ്ധിക്കേണ്ട കാര്യം, വിളിക്കാതിരിക്കുക, മെസ്സേജ് മാത്രം പ്രിഫർ ചെയ്യുന്നു. അതുപോലെ തന്നെ 2 to 3 days എടുക്കും. തിരക്കുള്ളത് കൊണ്ട് ഞങ്ങൾ കൂടുതൽ എൻക്വയറീസ് വരുന്നത് കൊണ്ട് ഓരോ ഗ്യാപ്പ് കിട്ടുന്നതനുസരിച്ചായിരിക്കും ഓരോന്നും ചെയ്യുക. ഓക്കെ, സോ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിലും ആ നമ്പറിൽ തന്നെ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യാം. Thank you so much and all the best.